ഇന്ന് Nation First ഇൽ അതിഥിയായിട്ടുള്ളത് അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളിയാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രണ്ടാം ടേം അവസാനിക്കുമ്പോൾ ഇപ്പോൾ പുതിയൊരു ജനകീയ ബജറ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു, കഴിഞ്ഞ ദിവസമൊന്നല്ല ഇതിനു മുൻപ് തന്നെ അവർ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ജനങ്ങളെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലൊരു ബജറ്റായിരിക്കും ഇനി വരാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എന്തൊക്കെ ഉയർത്തിയോ, ഏതൊക്കെ ഏതൊക്കെ പദ്ധതികൾ ഉയർത്തിയിട്ടുണ്ടോ അതിനെല്ലാത്തിനും ഒന്നുകൂടി ഒരു മെച്ചപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും എന്നുള്ളൊരു വാഗ്ദാനം കൃത്യമായി അവർ പാലിച്ചു. അവർ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവതരിപ്പിച്ച് കഴിഞ്ഞു എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഈ ഒരു ബജറ്റിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരാൻ പോകുന്ന കോൺഗ്രസിന് ഒരു ഇടുത്തിയായിരിക്കില്ലേ?
മാത്രമല്ല, ഇതൊരു ഇലക്ഷൻ ബഡ്ജറ്റായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒന്ന്, സാധാരണ വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു പേപ്പർ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇലക്ഷന് മുമ്പ് ഇറങ്ങിപ്പോകുന്ന ഒരു സർക്കാർ, രണ്ടു മാസം മാത്രം പ്രായമുള്ള ഒരു ഒരു സർക്കാർ അങ്ങനെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഇപ്പോൾ അവർ ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രസംഗം, അതിൽ ട്രംപിനെതിരെ വരെ വിമർശനം. നോക്കൂ, ഈ കേരളത്തിൻ്റെ നിയമസഭയിലിരുന്ന് ട്രംപിനെ പേടിപ്പിക്കുകയാണ് ധനകാര്യ വകുപ്പ് മന്ത്രി ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൽ. എന്നിട്ട് മതസൗഹാർദ്ദത്തിന് വേണ്ടി രണ്ട് കോടി രൂപ, കഴിഞ്ഞ പ്രാവശ്യം ലോക സമാധാനത്തിന് വേണ്ടി ഒരു കോടി രൂപ മാറ്റി വെച്ചിരുന്നു. അത് എവിടെ എവിടെ ഉപയോഗിക്കപ്പെട്ടു എന്ന് എനിക്കറിയില്ല. അത് അടിച്ചു മാറ്റിയവർക്കൊക്കെ സമാധാനം കിട്ടിക്കാണും. അതാണ് ഇവരുടെ പോളിസി. രണ്ട്, ഈ സർക്കാർ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്. ഒന്ന്, പേ കമ്മീഷൻ പ്രഖ്യാപിച്ചു. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട പേ കമ്മീഷൻ പ്രഖ്യാപിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സർക്കാർ ഇറങ്ങിപ്പോകുന്ന ഈ മാസത്തെ ശമ്പളം അവർക്ക് കൂടുതൽ കിട്ടുമായിരുന്നു. ഇനി കമ്മീഷൻ വരണം, കമ്മീഷന് വീടുണ്ടാവണം, ഓഫീസ് ഉണ്ടാവണം, വണ്ടി ഉണ്ടാവണം, ആ കമ്മീഷൻ പോയി പഠനം നടത്തണം. ലാസ്റ്റ് ആ റിപ്പോർട്ട് വരുമ്പോൾ രണ്ടായിരത്തി മുപ്പതെങ്കിലും ആവും.
അതെ,
അപ്പോഴുള്ള സർക്കാരിന് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. രണ്ട്, ഡി എ കുടിശ്ശിക. ഡി എ അടുത്ത മാസത്തെ മാത്രമാണ് കൊടുക്കുന്നത്. ഒരു ലക്ഷം കോടി രൂപയുടെ ഡി എ കുടിശ്ശിക ഉണ്ട്, എവിടെ നിന്ന് എടുത്തു കൊടുക്കും? അതിൻ്റെ ഉത്തരവാദിത്തം പറയണ്ടേ. രണ്ട്, അഡ്വാൻസ്ഡ് പെൻഷൻ, അഷ്വേർഡ് പെൻഷൻ എന്ന് പറഞ്ഞുകൊണ്ട് സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ സംവിധാനങ്ങളുടെ പേര് മാറ്റുന്നതിൽ ഇവർ ഭയങ്കര വിദഗ്ധന്മാരാണ്. അപ്പോൾ പങ്കാളിത്ത പെൻഷൻ ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തവരാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പങ്കാളിത്ത പെൻഷൻ ഒഴിവാക്കുമെന്ന് പറഞ്ഞവരാണ് സി പി ഐ. പക്ഷേ ഇവർ അധികാരത്തിൽ വന്നതിന് ശേഷം അഷ്വേർഡ് പെൻഷൻ എന്ന് പറഞ്ഞ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് ധനമന്ത്രിക്കും അറിയില്ല, ഈ അഷ്വേർഡ് പെൻഷൻ എന്താണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഒരു സംവിധാനമാണ് പിന്നെ കൊണ്ടുവന്നത്. പിന്നെ ആശാ അമ്മമാർക്ക് ആയിരം രൂപയാണ്ട് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. നല്ല കാര്യം, ഞങ്ങൾ സ്വാഗതം ചെയ്യണം. പക്ഷെ നോക്കൂ, അവരുടെ ആവശ്യം അതായിരുന്നില്ലല്ലോ. ആയിരം രൂപ വർധനവല്ല അവരുടെ ആവശ്യം. അവരുടെ ആവശ്യം പ്രതിമാസം മിനിമം ഇരുപത്തയ്യായിരം രൂപയാക്കുക എന്നുള്ളതാണ്. അതായത് ജയിലിൽ സ്ത്രീപീഡനം കഴിഞ്ഞ് പോയി കിടക്കുന്നവനും കൊലപാതകം നടത്തി പോയി കിടക്കുന്നവനും അറുന്നൂറ് രൂപയാണ്.
കൊലപാതകം കഴിഞ്ഞു കിടക്കുന്നു. അതെ
ഇവിടെ ഈ വീട് കയറി വെയിലത്ത് പണിയെടുക്കുന്ന ആശാ അമ്മമാർക്ക് കൊടുക്കുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അത് എന്തൊരു നീതികേടാണ്. ഒരു ഒരു സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടല്ലോ, അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആരോപണം. അപ്പം ഈ ആശാ അമ്മമാർക്ക് കൊടുത്തത് വലിയ കാര്യമായി ഇവർ അവതരിപ്പിക്കുകയാണ്. അവർ കഴിഞ്ഞ ആറു മാസക്കാലമായി സമരരംഗത്താണ് ഹർഷ.
അതെ
അപ്പോൾ അവർ സമരം ചെയ്ത് പിടിച്ചു വാങ്ങിയതാണ്, അല്ലാതെ ഇവരുടെ ബഡ്ജറ്റിലെ ഔദാര്യമല്ല. അപ്പോൾ അതിനെ അങ്ങനെ കാണാൻ പറ്റൂ. അപ്പോൾ ആ രണ്ട്, പി എസ് സി ബോർഡംഗങ്ങൾക്ക് നാനൂറ് ശതമാനം വർദ്ധിപ്പിച്ചു കൊടുത്ത സമയത്താണ് ഇവർക്ക് ആയിരം രൂപ ആർക്ക് വേണം ഈ നക്കാപ്പിച്ച എന്ന് നോക്കി അവ സർക്കാരിൻ്റെ മുഖത്ത് നോക്കി ആട്ടേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. പിന്നെ ബഡ്ജറ്റിലുള്ള വേറൊരു സാധനം പറയാം. ആ നൂറ് കോടി രൂപ വനം വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ബഡ്ജറ്റിൽ എഴുപത് കോടിയാണ് മാറ്റിവെച്ചത്. എന്നിട്ട് അതിൽ ഉപയോഗിച്ചതോ നാൽപ്പത് ശതമാനം ഉപയോഗിച്ചില്ല, ബാക്കി ലാപ്സാക്കി കളയുക ചെയ്തത്. കേന്ദ്രം ഒരു നാനൂറ് കോടി കൊടുത്തിരുന്നു. ഈ നാനൂറ് കോടിയിൽ രണ്ട് വണ്ടി മേടിച്ചു എന്നാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കി പൈസ ലാപ്സാക്കി കളഞ്ഞു. അതായത് നാട് മുഴുവൻ ആനയും ഈ പറയുന്ന പട്ടിയും പൂച്ചയും വന്യമൃഗങ്ങളെല്ലാം ഇറങ്ങി മനുഷ്യനെ കൊല്ലുന്ന സമയത്താണ് ഇവർ ഈ പൈസ ലാപ്സാക്കി കളയുന്നത്. എന്നിട്ട് വീണ്ടും നൂറ് കോടി മാറ്റി വെച്ചിരിക്കുക.
അതെ
എന്തിനാ? ഈ വന വന്യജീവി ഉദ്യോഗസ്ഥർക്ക് നായാട്ട് നടത്താനാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടുപോ കാട്ടുപോത്തിനെയും കാട്ടുപന്നിയും വെടിവെച്ചിട്ടിട്ട് അത് എവിടെ കൊണ്ടുപോയി ഫ്രൈ ചെയ്യണം എന്ന് തീരുമാനിക്കാൻ വേണ്ടിയാണോ? അപ്പം സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്, ആനക്കടങ്ങുകൾ പണിയുന്നില്ല, ഫെൻസിങ് നടത്തുന്നില്ല, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ബഡ്ജറ്റിൽ ഈ പറയുന്ന ഒന്നിനെയും സ്പർശിച്ചിട്ടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. പിന്നെ അവർ ഈ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് ഈ രണ്ടായിരം രൂപ സാമൂഹ്യ പെൻഷൻ അത് രണ്ടായിരത്തി നാനൂറാക്കും എന്നാണ്.
അതെ അതെ
കാര്യം ആക്കണമല്ലോ, കാര്യം സർക്കാരിൻ്റെ വാഗ്ദാനം അതായിരുന്നു. പക്ഷേ രണ്ടായിരം ആക്കിയതേ ഉള്ളൂ എന്നത് മാത്രമല്ല, യാതൊരു തരത്തിലും അതിൻ്റെ പെൻഷൻ വർധനവ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഇൻഷുറൻസ് പരിരക്ഷ അഞ്ച് ദിവസം ആക്സിഡൻ്റ് ആയി കിടക്കുന്നവർക്ക് കൊടുക്കുന്നവർ, അത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ് ഓൾറെഡി.
അതെ
ഇനി അഞ്ച് ദിവസം ആക്സിഡൻ്റ് ആയ ഇപ്പം ഞാനോ ഹർഷയോ വണ്ടി ഇടിച്ച് ഒരു സ്വകാര്യ ആശുപത്രി ചെല്ലുന്നു. നമ്മൾ പറയുന്നു ആദ്യത്തെ അഞ്ച് ദിവസത്തെ പൈസ തരില്ല, കാര്യം ബാലഗോപാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കൂ?
ഇല്ല.
അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ലിസ്റ്റ് എടുത്തുകൊണ്ട് വരും. സർക്കാർ അവർക്ക് കൊടുക്കാനുള്ള പൈസയുടെ ലിസ്റ്റ് എടുക്കും. മതി.
അതെ
സർക്കാർ മുമ്പ് പ്രഖ്യാപിച്ച പല പൈസകളും ഇപ്പോഴും സ്വകാര്യ ആശുപത്രികൾക്ക് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് മെഡിസിഫ് അടക്കമുള്ള കാര്യങ്ങൾ അവിടെ പ്രവർത്തനരഹിതമാണ്. ഈ പാരസിറ്റമോൾ വിതരണം ചെയ്തവന് പൈസ കൊടുക്കാനുണ്ട്. എന്നാലോചിച്ച് നോക്കിയൂ, പാരസിറ്റമോൾ വിതരണം ചെയ്തവന് പൈസ കൊടുക്കാൻ സർക്കാർ നിൽക്കുമ്പോഴാണ് ഇവർ പറയുന്നത് ഞങ്ങൾ ഇത് മറ്റേ സൗജന്യ ചികിത്സ തന്നേക്കാം കേട്ടോ എന്ന കണക്കിന് പറയുന്നത്. പത്ത് ലക്ഷം രൂപ ട്രഷറിയിൽ നിന്ന് പിൻവലിക്കാൻ പറ്റത്തില്ല. അപ്പോഴാണ് ആയിരം കോടി, അഞ്ഞൂറ് കോടി, പതിനായിരം കോടി പറയാൻ ഭയങ്കര രസമാണ്. ഈ കോടികളുടെ കണക്ക് വാരിക്കോരി പറയാൻ ഭയങ്കര രസമാണ്. ഹർഷ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ ഈ ജയറാമിൻ്റെ പണ്ടത്തെ ഒരു പടമുണ്ടല്ലോ, സ്വപ്നലോകത്തെ ബാലഭാസ്കർ.
ആ
ബാലഭാസ്കർ ഇങ്ങനെ സ്വപ്നമൊക്കെ കണ്ട് ഇറങ്ങി നടക്കും, പല കാര്യങ്ങളും അതിൻ്റെ പുറത്ത് ചെയ്യും. അതുപോലെയാണ് ഈ ബാലഗോപാലിൻ്റെ ബഡ്ജറ്റും. അദ്ദേഹം സ്വപ്നലോകത്തെ ബാലഗോപാലനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. അതിനപ്പുറത്തേക്ക് പല പെൻഷനുകളും ഇതേപോലെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്ന് നമ്മൾ പറയുമ്പോഴും ഇവർ ചിലപ്പോൾ അടുത്ത മാസം ഇതെല്ലാം ഒരുപക്ഷെ കൊടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ എടുത്ത കാരണം ഒരു പെൻഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം അതിനൊരു കാലതാമസം എടുക്കും സ്വാഭാവികമായും പുറത്ത് കൊണ്ടുവരാൻ. പക്ഷേ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും എല്ലാം പെട്ടെന്ന് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഉറപ്പ്. അതിനുശേഷം ഇവർ പുറത്തിറങ്ങിയതിനു ശേഷം ഇവർ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സാഹചര്യം, പ്രതിപക്ഷത്താണെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവർ തന്നെ ഭരണപക്ഷത്തിനെതിരെ ചൂണ്ടാനുള്ള ഒരു വടിയായി ഈ പറയുന്ന ഇവർ തന്നെ കൊണ്ടുവന്ന ബജറ്റിനെ മാറ്റാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതിന് ബദലായിട്ടാണോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലേക്ക് പുതിയൊരു ബജറ്റ് അവർ അവതരിപ്പിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് അവതരിപ്പിക്കുമെന്ന് പറയുന്നത്?
തീർച്ചയായും നോക്കൂ, ഏതായാലും അടുത്ത സർക്കാരാണ് ഇരുപത്താറ് ഇരുപത്തേഴിലെ ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടത്. അടുത്ത സർക്കാർ യു ഡി എഫ് ഗവൺമെൻറ് ആയിരിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണാർത്ഥത്തിൽ വിശ്വാസമുണ്ട്, ഉറപ്പുമുണ്ട്. ആ ഉറപ്പിൻ്റെ പുറത്താണ് ഞങ്ങൾ സംസാരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട വേറൊരു വിഷയം എന്താണെന്നറിയാമോ? ഇപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇവരിങ്ങനെ പ്രഖ്യാപിച്ചിട്ട് പോകുന്നു. എനിക്ക് തോന്നുന്നു ബാലഗോപാലിന് സർക്കാർ മാറാൻ പോവുകയാണെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്ര പ്രഖ്യാപനം ഇട്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഈ പ്രഖ്യാപനങ്ങൾ നടപ്പിലായില്ലെങ്കിൽ അടുത്ത വരുന്ന ഗവൺമെന്റിനെയാണ് ഇവർ പഴിക്കാൻ പോവുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഗവൺമെന്റിന് മേലാണ് കുതിര കയറാൻ പോകുന്നത്. പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഡ്രാഫ്റ്റ് പിൻവലിക്കാൻ പറ്റത്തില്ല ട്രഷറിയിൽ നിന്ന്. ആ അവസ്ഥയിലാക്കി കൊടുത്തിരിക്കുകയാണ്. ഈ ഖജനാവിൽ പൂച്ച വിറ്റ് കിടക്കുകയാണ്, എത്ര പൂച്ച ഉണ്ടെന്ന് എണ്ണിയാൽ മതി. അപ്പൊ ആ ആ അവസ്ഥയിലാണ്. ഇത് ആഫ്രിക്കൻ പൂച്ചയാണോ?
അല്ല, ഇവിടെ ഇതിന് കൃത്യമായി ശിവൻകുട്ടി ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ വണ്ടിയിൽ ഡീസൽ അടിക്കാനുള്ള പൈസ കിട്ടുന്നില്ല, എങ്കിൽ ഡീസൽ അടിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, പിന്നെ ഖജനാവിൽ പൈസ ഇല്ല നിങ്ങളോട് ആരാ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്.
അല്ല, അവിടെ എന്താ പ്രശ്നം എന്നറിയോ? ഈ ഓണക്കാലത്ത് ഓണക്കാലത്ത് ഒരു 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 ഉദാഹരണം ഞാൻ പറയാം. ഓണക്കാലത്ത് വിലവർധനവ് പിടിച്ചു നിർത്താൻ വേണ്ടി ഇവരൊരു ഏജൻസിയെ പ്രഖ്യാപിച്ചു. പോലീസിൻ്റെ നേതൃത്വത്തിൽ. അത് കരിഞ്ചന്ത ഉണ്ടോ എന്നൊക്കെ പോയി നോക്കും, ചന്തയിൽ എത്ര രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത് എന്നാൽ അതിനുവേണ്ടിയാണ് സ്പെഷ്യൽ ടീമിനെ പ്രഖ്യാപിച്ചത്. ഈ സ്പെഷ്യൽ ടീം തിരുവനന്തപുരത്ത് നിന്ന് മ്യൂസിയം വരെ എത്തുന്നോടം, മ്യൂസിയം പോലീ അതായത് ഈ നമ്മുടെ എം എൽ എ ഹോസ്റ്റലിൻ്റെ അവിടെ നിന്ന് മ്യൂസിയം വരെ എത്തുന്ന സമയത്തിനുള്ളിൽ വണ്ടി വഴിയിലായി. കാര്യം ഡീസൽ ഇല്ലായിരുന്നു. നോക്കൂ, വിലവർധനവ് പിടിച്ചു നിർത്താൻ വേണ്ടി പ്രഖ്യാപിച്ച സ്പെഷ്യൽ ടീമിന് ഡീസൽ ഇല്ലാതെ വഴി കിടക്കേണ്ടി വന്നു. അത് വാർത്തയായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ വണ്ടിക്ക് ഡീസൽ ഇല്ലാതെ വരട്ടെ, അപ്പം കാണും.
അതെ
മനസ്സിലായോ? അങ്ങനെ ഡീസൽ ഇല്ലാത്തൊരവസ്ഥ പ്രതിപക്ഷ നേതാവിൻ്റെ വണ്ടിക്കോ അല്ലെങ്കിൽ ഭരണപക്ഷത്തെ മന്ത്രിമാർക്കോ ഒരു കാരണത്തും ഉണ്ടാവത്തില്ല. അത് ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഉണ്ടായാൽ അത് ഭരണസ്തംഭനത്തിൻ്റെ ഉത്തരവാദിത്വമായി മാറും. എന്നാൽ താഴെത്തട്ടിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു നോക്കൂ. ഇപ്പം ഈ പറയുന്ന സി പി എമ്മിന് വേണ്ടി പണി ചെയ്യുന്ന പോലീസുകാരുണ്ടല്ലോ, എസ് എച്ച് ഒമാർ. കഴിഞ്ഞ ദിവസം ആരാണെന്നൊന്നും ഞാൻ പറയില്ല, എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു എസ് എച്ച് ഒ, അദ്ദേഹം സി പി എം അനുഭാവിയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നാല് മാസത്തെ പെട്രോൾ അടിച്ചിരിക്കുന്നത് സ്വന്തം കയ്യിൽ നിന്നെടുത്താണെന്ന് പറഞ്ഞു. സ്വന്തം കയ്യിലാണ്, സർക്കാർ പൈസ കൊടുക്കുന്നില്ല. അപ്പോൾ അവർ പോലും ആഗ്രഹിക്കുകയാണ് ഈ സർക്കാർ മാറണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. ആ പ്രതിസന്ധി മുഴുവൻ വെച്ചിട്ട് ഞങ്ങളുടെ പെടലേക്ക് വെച്ചിട്ട് നിങ്ങൾ ഇതെല്ലാം കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നാളെ സമരം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുക. ഈ ശിവൻകുട്ടിക്ക് സമരം ശിവൻകുട്ടിയൊക്കെ ഈ സമരത്തിൻ്റെ ഒരു ഒരു അഗ്രഗണ്യത്വമുള്ള ആളാണല്ലോ. അദ്ദേഹത്തിന് എങ്ങനെ സമരം ചെയ്യണമെന്ന് വളരെ കൃത്യമായി അറിയാവുന്ന ആളാണല്ലോ. ശിവൻകുട്ടിയുടെ സമരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു പാഠപുസ്തകം അടിച്ചിറക്കിയാൽ അത് പഠിപ്പിക്കാൻ വരെ കൊള്ളാവുന്ന രീതിയിലുള്ള എ സർട്ടിഫിക്കറ്റ് ഉള്ള സമരങ്ങളാണ് അദ്ദേഹത്തിൻ്റെത്. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞത് പ്രദർശനവുമായി ബന്ധപ്പെട്ട വേറൊന്നുമല്ല. അപ്പോൾ അങ്ങനെ പ്രദർശന സമരം നടത്തുന്ന ആളാണ് ശ്രീ വി ശിവൻകുട്ടി. അപ്പോൾ അദ്ദേഹം നാളെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം നാളെ സമരം ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ലൈവിൽ നമ്മളിത് കാണട്ടെ, ശിവൻകുട്ടിയുടെ പ്രദർശന സമരം കാണേണ്ടതായി വരും.
അതെ അതെ.
അതാണ് പ്രശ്നം. അപ്പോൾ അത്
അല്ല, ഇപ്പോൾ പ്രതിപക്ഷത്ത് ഈ പറയുന്നത് പോലെ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് തന്നെ വരുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടോ? ഒരു പക്ഷേ ബി ജെ പി ആണെങ്കിലോ?
അതിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അത് ഇപ്പോൾ സി പി എം അങ്ങനെയൊക്കെ പറയുമെങ്കിലും സി പി എം തന്നെയായിരിക്കും പ്രതിപക്ഷത്തുണ്ടാവുക എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നിലവിലെ അവസ്ഥയിൽ അത് എന്താ ഉണ്ടായെന്നറിയാമോ? ബി ജെ പി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മെച്ചമുണ്ടാക്കിയത് തിരുവനന്തപുരത്താണ് കൂടുതലായി.
അതെ
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ആൻറ്റി ഇൻകൺവൻസി വർക്കായപ്പോൾ ഒന്നാമത്തെ കക്ഷി ആർക്ക് വോട്ട് ചെയ്താലാണോ സി പി എം ഔട്ടാകുക എന്ന് നോക്കി അവിടെ ബി ജെ പിക്ക് വേരോട്ടം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബി ജെ പിക്ക് അവിടെ കോർപ്പറേഷനിൽ ആൾ വോട്ട് ചെയ്തത്. കോർപ്പറേഷനിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തവർ ജില്ലാ പഞ്ചായത്ത് ബി ജെ പി വോട്ട് ചെയ്തില്ല. ജില്ലാ പഞ്ചായത്തിൽ അവർക്ക് മുന്നേറ്റം ഇല്ല, അവർ പിന്നോട്ട് പോവുകയും ചെയ്തു. ജില്ല അതേ ജില്ലാ പഞ്ചായത്ത്, അതായത് ഹർഷ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരാളെന്ന് ഇരിക്കട്ടെ, ഹർഷ വോട്ട് ചെയ്യാൻ പോയി കോർപ്പറേഷനിൽ ബി ജെ പി കൗൺസിലർ ആവാനുള്ള ആൾക്ക് വോട്ട് ചെയ്തു. പക്ഷേ ജില്ലാ പഞ്ചായത്തിൽ നിങ്ങൾ ചെയ്തത് യു ഡി എഫിനാണ് വോട്ട്. കാര്യം ജില്ലാ പഞ്ചായത്തിൽ ആ വോട്ട് യു ഡി എഫിന് കൊടുത്താൽ മാത്രമേ പ്രയോജനമുള്ളൂ എന്ന് ആൾക്കാർക്ക് മനസ്സിലായി. പക്ഷേ കോർപ്പറേഷനിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തായത് ആയിരുന്നു. അപ്പം യു ഡി എഫ് കയറി വരാൻ സാധ്യതയുണ്ടോ, ഇനി യു ഡി എഫിന് വോട്ട് ചെയ്താൽ ചിലപ്പോൾ സി പി എം വീണ്ടും വരുമോ എന്ന് പേടിച്ചാണ് ബി ജെ പിക്ക് പലരും വോട്ട് ചെയ്തത്.
അതെ
അത് പക്ഷേ നിയമസഭയിൽ ഉണ്ടാവില്ല. നിയമസഭയിൽ neck to neck fight C P എമ്മും കോൺഗ്രസും തമ്മിലാണ്. സി പി എമ്മിനെ പുറത്തിരുത്താൻ കോൺഗ്രസിനാണ് ജനം വോട്ട് ചെയ്യുക. ഇനി കോൺഗ്രസിനോട് എതിർപ്പുള്ളവരാരും പോയി ബി ജെ പി വോട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ആ വോട്ട് സി പി എമ്മിലേക്ക് തന്നെ പോകും. സി പി എമ്മിനൊരു മുപ്പത് ടു നാൽപ്പത് സീറ്റുകൾ, സി പി എമ്മിനല്ല എൽ ഡി എഫ് മുന്നണിക്കുണ്ടാവും. ഒരു നൂറ് ടു നൂറ്റഞ്ച് സീറ്റുകളിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്യും.
അതെ ഇപ്പോൾ നമ്മൾ തിരിച്ച് ബജറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ കുറിച്ച് നമുക്കറിയാം. അവർക്ക് ഇപ്പോൾ നൽകുന്ന സഹായഹസ്തങ്ങൾ ഒരുപക്ഷെ അവർ സ്വീകരിക്കാനും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുള്ളത് അത് തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിറ്റ് കൊടുത്ത് വോട്ട് പിടിച്ചു എന്ന് പറയുമ്പോൾ ഇതേ കാര്യം തന്നെയാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. അതേ അബദ്ധം തന്നെ അല്ലെങ്കിൽ അതേ തീരുമാനം തന്നെ വീണ്ടും ജനങ്ങളെടുത്താൽ യു ഡി എഫിന് വീണ്ടും ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരിക്കൽ കൂടി തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായില്ലേ?
അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ കിറ്റ് രാഷ്ട്രീയമാണ് കഴിഞ്ഞ പ്രാവശ്യം വർക്കായതെന്ന് നമുക്കറിയാം. കിറ്റ് രാഷ്ട്രീയം മാത്രമല്ല, കോവിഡിൻ്റെ സമയത്ത് സർക്കാർ കൂടെ നിന്നു, സർക്കാർ സഹായിച്ചു എന്നുള്ളൊരു പി ആർ എക്സസൈസ് നടന്നു. അത് കൃത്യമായി വർക്കൗട്ട് ആവുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം അവർക്ക് വോട്ട് ചെയ്തതിന് ശേഷമാണ് ജനം മനസ്സിലാക്കിയത് കോവിഡിൻ്റെ സമയത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന പി പി കിറ്റ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് മേടിച്ചത്. അത് വലിയ കൊള്ള നടത്തി. ആര് നടത്തി? ടീച്ചർമാർ നടത്തി. കോവിഡ് സമയത്ത് ആശുപത്രികളിൽ ഒരുപാട് മരണങ്ങൾ മറ മറച്ചു വെക്കപ്പെട്ടു. പിണറായി വിജയൻ വൈകിട്ട് വന്ന് പറയുന്ന മരണമായിരുന്നില്ല കറക്റ്റ് ഡേറ്റ എന്നുള്ളത് വ്യക്തമായി. ഇതിന് സി ആൻഡ് ജി റിപ്പോർട്ടും ഇന്റർനാഷണൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുമാണ് നമ്മുടെ ബേസ്. അപ്പോൾ ജനത്തിന് മനസ്സിലായി ഇവർ പി ആർ എക്സസൈസ് നടത്തി നമ്മളെ പറ്റിച്ചാണ്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കും എന്ന് പറയുന്നത് പോലെ ജനത്തിന് മനസ്സിലായിട്ടുണ്ട്.
പച്ചവെള്ളം പഠിക്കും.
ജനം അതുകൊണ്ട് ഇനി നോക്കി വോട്ട് ചെയ്യൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ തീർച്ചയായും.